ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മന്നൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ എല്ലാവരും കാണുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ രാത്രിയിൽ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ലൈറ്റ്സും സ്റ്റാർസും ഒക്കെ ആയിട്ട് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ശംഖുമുഖത്ത് പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു കൊച്ചുവേളിയിലൊരു അടിപൊളി ലൈറ്റ് ഷോ ഉണ്ട്, നമുക്കത് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. എനിക്കിങ്ങനെ ലൈറ്റ് ഷോ ഒക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. മിക്കവാറും സ്ഥലം മാറിപ്പോയതായിരിക്കും. അവിടെ പോയപ്പോൾ ലൈറ്റ് ഷോ ഒന്നും ഇല്ലായിരുന്നു, ആകെ മൊത്തം ഇരുട്ടായിരുന്നേ. ഇപ്പോൾ ഈ കാണുന്നത് വെട്ടുകാട് പള്ളിയിലെ ലൈറ്റാണ്. പക്ഷേ ഇതും കഴിഞ്ഞിട്ടാണ് കേട്ടോ കൊച്ചുവേളിയിൽ പോകേണ്ടത്. വെറുതെ അത്രയും നേരം ഓട്ടോയിലെ ഡീസലൊക്കെ കളഞ്ഞ് പോയ സങ്കടം മാറ്റാനായിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ലുലുമാളിലേക്കാണ്. അവിടെയും നല്ലതുപോലെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എസ്കലേറ്ററിൽ കയറി ഞങ്ങൾ മേളിലെത്തിയപ്പോൾ ദേ നല്ല ഹൈറ്റിലൊരു വലിയ ക്രിസ്മസ് ട്രീ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലാണ് പോയത്. കുറച്ച് സാധനങ്ങൾ എടുക്കാനാണ്, ഒരുപാടൊന്നുമല്ല, കുറച്ച് മാത്രം. അങ്ങനെ ഒരു ട്രോളി എടുത്ത് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിരുന്നുണ്ട്. ഞാനിവിടെ എപ്പോൾ വന്നാലും ചോക്കോസ് എടുക്കാൻ മറക്കില്ല കേട്ടോ. കാരണം മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തായാലും ഈവനിങ് സമയത്തായാലും അവർക്കിത് ഉണ്ടാക്കി കൊടുത്താൽ അവർ ഒരുപാട് ഇഷ്ടപ്പെട്ടങ്ങ് കഴിക്കും കേട്ടോ. ആ സമയം കൊണ്ട് ഞങ്ങൾ ട്രോളി ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നേ. മോൾക്കൊരേ നിർബന്ധം, ട്രോളിയിലിരിക്കണം. അങ്ങനെ പിന്നെ ചെറുത് മാറ്റി വലിയ ട്രോളിയാണ് കേട്ടോ എടുത്തത്. സാധനം കുറച്ചാണെങ്കിലും ട്രോളിക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം സാധനങ്ങളൊക്കെ ബില്ലടിച്ച ശേഷം അതെല്ലാം കവറിലാക്കി ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. നല്ല വിശപ്പുണ്ട്. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓട്ടോയിലിരുന്നൊരു പഫ് കോൺ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അതിനുള്ളിൽ നിന്നാൽ നമുക്ക് സമയം പോകുന്നത് പോലും അറിയില്ല കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിയിലുള്ള ഹോട്ടലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഓട്ടോയിൽ ഡീസൽ അടിക്കുന്ന സമയത്താണ് കേട്ടോ ടൈം നോക്കുന്നത്. മണി 12 കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവസാനം ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡ് മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി ഫുഡ് കഴിക്കുകയാണ്. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ബീഫ് പൊറോട്ട ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ചിക്കൻ ഫ്രൈ നല്ല സ്പൈസി ആയിരുന്നു, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണാം. ബൈ.